ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് ദോശയാണ്. ഇതാണ് ഗോതമ്പ് ദോശ. ആ ഗോതമ്പ് ദോശ തയ്യാറാക്കാനായിട്ട് ഞാൻ ഗോതമ്പ് പൊടി എടുത്തു. ഒപ്പം തന്നെ ഗോതമ്പ് പൊടിക്ക് സമം അരിപ്പൊടിയും കൂടി എടുത്തു. അതുപോലെ ഒരു ചെറിയ സ്പൂൺ ആ ചോറും കൂടി എടുത്തു. വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടിയാണ്. ഇതാണ് അതിന്റെ കൺസിസ്റ്റൻസി. ഇതുകൊണ്ടാവും ഇതുപോലെ ഇരിക്കണം. അപ്പോൾ ആദ്യം ഗോതമ്പ് പൊടി വെള്ളത്തിൽ ഒന്ന് ചെറുതായിട്ട് നനച്ചെടുത്തു. ഒപ്പം ഒരു സ്പൂൺ ചോറും വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി, ഗോതമ്പ് പൊടി എത്രയാണോ എടുക്കുന്നത് അത്രയും തന്നെ അരിപ്പൊടിയും കൂടി എടുത്തിട്ട് മിക്സിയിൽ അരിപ്പൊടിയും ചോറും ഒരു സ്പൂൺ ചോറും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. അപ്പോൾ അത് ഗോതമ്പ് പൊടി കലക്കി വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത്, അതായത് ഈ ഇതുപോലെ ദോശ മാവിന്റെ ഈ പരുവത്തിൽ ഇങ്ങനെ കലക്കിയെടുത്തത് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. രാവിലെ നമ്മൾ അരിയൊന്നും അരച്ച് വെച്ചിട്ടില്ല, അപ്പോത്തിനും ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒന്നും തയ്യാറായിട്ടില്ലെങ്കിൽ ഗോതമ്പ് പൊടിയും കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഗോതമ്പ് ദോശ. ഗോതമ്പ് അരിപ്പൊടിയും കൂടെ ചേർന്നാണ് ഇത്. ഷുഗർ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. സാധാരണ നമ്മൾ സാമ്പാറോ ചമ്മന്തിയോ ഒക്കെ കൂട്ടി നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഓക്കെ, thank you കൂട്ടുകാരി. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Okay, thank.